ഹലോ ഗായ്സ്, ഇന്ന് നല്ല സൂപ്പർ മഴയായിരുന്നേ. ഈ കുറച്ച് ദിവസമായിട്ട് എന്നും മഴയാണ്, പക്ഷേ ഇന്ന് തുള്ളി തോരാണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ഉച്ചയ്ക്കത്തേക്ക് ലഞ്ചിന് കുത്തരിക്കഞ്ഞിയും മാങ്ങാ ചമ്മന്തിയും ചക്കക്കറിയും വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ചേട്ടന് ഇച്ചിരി മടി, മഴയായതുകൊണ്ട് മടി പിടിച്ചിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൽപ്പിച്ചങ്ങോട്ട് ഇതാ കോട്ടൊക്കെ ഇട്ട് അങ്ങോട്ട് ഇറങ്ങി. അപ്പം ഞാൻ ഈ കോട്ട് ഇട്ടുകൊണ്ട് പോയപ്പോഴത്തേക്കും ചേട്ടൻ പറയാണ്, കോവിഡിൻ്റെ വാക്സിൻ എടുക്കാൻ വരുന്ന ആൾക്കാരെ പോലെ ഉണ്ടല്ലോ എന്ന്. അതും പറഞ്ഞ് അവിടെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ മഴയുണ്ട്, മഴയുടെ സൗണ്ടുണ്ട്. ഞാൻ സൗണ്ട് ഓഫ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഞാൻ പോയി തോട്ടിയൊക്കെ എടുത്തിട്ട് വന്നു. തോട്ടി എടുത്തുകൊണ്ട് വന്ന് ഞാൻ തോട്ടി കെട്ടി ഞാൻ തന്നെ ചക്ക പറിച്ചു. ചക്ക ഇടുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര എക്സ്പേർട്ടാണെന്നാണ് ഗൈസ് എൻ്റെ വിചാരം. തോട്ടിക്ക് നല്ല നീളമുണ്ട് കേട്ടോ, അതുകൊണ്ട് കുറേ ലോങ് നിന്ന് വേണം ഇത് പറിക്കാൻ. അപ്പം ഞാൻ നല്ല കഷ്ടപ്പെട്ട തോട്ടിയായിട്ടൊക്കെ പോയി. ഞാൻ ആ തോട്ടി കോർക്കുന്നത് മാറി വേറെ എങ്ങാണ്ടൊക്കെയാണ് പോയി കൊള്ളുന്നത്. അവസാനം എങ്ങനെയൊക്കെയോ ഞാൻ അതിൽ പിടിച്ച് ചക്ക മുറിച്ച് താഴെയിട്ടു.
അങ്ങനെ അതിസാഹസ്യമായി ഞാൻ ചക്ക ഇട്ടു ഗൈസ്. ചക്ക ഇട്ടതും പോരാണ്ട് ഞാൻ തന്നെ ആ ചക്കേനെ എടുത്തുകൊണ്ട് വന്ന് വെട്ടി മുറിച്ച് അടത്തി പാത്രത്തിൽ അടത്തിയിട്ടു. അപ്പോൾ ഒരു സംഭവം എന്നാന്ന് വെച്ചാൽ, ഞാൻ ഈ ചക്ക വെട്ടുന്നത് നിങ്ങളൊക്കെ കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ക്യാമറമാൻ ആദ്യമേ ക്യാമറ ചെയ്തത് മഞ്ചാടിയായിരുന്നു. രണ്ടാമത്തെ ടൈമിൽ ക്യാമറമാൻ ചേട്ടനായിരുന്നു. ആൾ ഒരു വലിയ മണ്ടത്തരം കാണിച്ചു. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ ഓണാക്കിയില്ല. ഞാൻ ചക്ക മുറിക്കുന്ന സീനല്ല, ഞാൻ എൻ്റെ വിചാരം ക്യാമറ ഓണാണ്, ചേട്ടൻ്റെ വിചാരം ക്യാമറ ഓണാണ്. ഞാൻ അങ്ങോട്ട് ചക്ക മുറിച്ച് ആക്ട് ചെയ്ത് തകർത്തു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്നോട് പറയടി ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയെന്ന്. എനിക്ക് വന്ന ഭ്രാന്ത്. പിന്നെന്ത് ചെയ്തു, ഞാൻ ഒരു പീസ് മുറിക്കാണ്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പീസ് ഞാൻ വീണ്ടും എടുത്ത് കട്ട് ചെയ്തു. ഒരു മുറി എടുക്കുന്നുള്ളെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഫസ്റ്റ് ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്യുന്ന കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിൽ, വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം തീർക്കാനായിട്ട് ഞാൻ ആ പീസും കൂടെ ആ കലിപ്പും കൂടെ തീർത്ത് ഞാനതങ്ങ് വെട്ടി മുറിച്ചു.
അങ്ങനെ ചക്ക അടത്തി അരിഞ്ഞ് കറി വെച്ചു. ലഞ്ച് ടൈം ആയിതേ. കഞ്ഞി, മാങ്ങാ ചമ്മന്തി, പപ്പടം, ചക്കക്കറി, സൂപ്പർ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ഗൈസ്.